കഴിഞ്ഞ 10 വർഷമായി ബംഗാളിൽ തുടരുന്ന വികസന വിടവ് നികത്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമബംഗാളിലെ നാദിയ ജില്ലയിൽ 15,000 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
പശ്ചിമ ബംഗാളിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളിൽ പശ്ചിമ ബംഗാൾ റെയിൽവേ മഹത്തായ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം ആ പുരോഗതി ശരിയായി വിനിയോഗിക്കാൻ കഴിഞ്ഞില്ല. വികസനത്തിൽ ബംഗാൾ ഏറെ പിന്നോട്ട് പോയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
इंफ्रास्ट्रक्चर के दृष्टिकोण से रेल पश्चिम बंगाल के गौरवशाली इतिहास का हिस्सा है, लेकिन इतिहास की जो बढ़त बंगाल को हासिल थी, आजादी के बाद उसे सही ढंग से आगे नहीं बढ़ाया गया।
പുരുലിയ ജില്ലയിലെ ദാമോദർ വാലി കോർപ്പറേഷന്റെ രഘുനാഥ്പൂർ തെർമൽ പവർ സ്റ്റേഷൻ രണ്ടാം ഘട്ടത്തിന്റെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു. മെജിയ തെർമൽ പവർ സ്റ്റേഷനിൽ 650 കോടി രൂപ ചെലവിൽ വികസിപ്പിച്ച ഫ്ലൂ ഗ്യാസ് ഡീസൾഫ്യൂറൈസേഷൻ സംവിധാനവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. വർത്തമാനകാലത്തെയും ഭാവിയിലെയും ഊർജ്ജ ആവശ്യങ്ങൾക്കായി സംസ്ഥാനത്തെ സ്വയം പര്യാപ്തമാക്കാനാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. 1986 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ദേശീയപാത 12-ന്റെ 100 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫറാക്ക റായ്ഗഞ്ച് ഭാഗത്തിന്റെ നാലുവരി പാതയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. സംസ്ഥാനത്ത് 940 കോടിയിലധികം രൂപയുടെ നാല് റെയിൽ പദ്ധതികൾ പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി.വി. ആനന്ദ ബോസ്, സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി, കേന്ദ്ര സഹമന്ത്രി ശാന്തനു ഠാക്കൂർ, എംപി ജഗന്നാഥ് സർക്കാർ, ബിജെപി സംസ്ഥാന അധ്യക്ഷനും എംപിയുമായ സുഖേന്ദു മജുംദാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നലെ 7000 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും പ്രധാനമന്ത്രി പശ്ചിമ ബംഗാളിൽ നിർവഹിച്ചിരുന്നു. News desk, Doordarshan.